റിയാസ് മൗലവി, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നീതി കിട്ടില്ല. കാരണം നീതി കിട്ടുന്ന വർഗത്തിൽ നിങ്ങൾക്ക് ജനിക്കാനായില്ല. നിങ്ങൾക്ക് മറ്റൊരു ലോകത്ത് നീതി കിട്ടും. ആ പ്രതീക്ഷയോടെ മാത്രമേ ഇനി ഓരോരുത്തർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയൂ. ഒരു പള്ളിയിൽ കിടന്നുറങ്ങിയ നിരപരാധിയായ ഒരു മനുഷ്യനെ വെട്ടിക്കൊന്ന കേസിൽ 3 പ്രതികളും ഒടുവിൽ യാതൊരു ശിക്ഷയുമില്ലാതെ പുറത്തിറങ്ങുമ്പോൾ സത്യത്തിൽ BGM ഇട്ട് പാട്ട് പാടുന്ന മാമാമാധ്യമങ്ങളും പിന്നെ മുസ്ലിം സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഞങ്ങളില്ലെങ്കിൽ തകർന്നു പോകുമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹത്തിൻ്റെയുമൊക്കെ മുന്നിലൂടെയാണ് ഈ ലജ്ജിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടിയ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയവരെ അറസ്റ്റ് ചെയ്തു, നിരോധിച്ചു, ജയിലിലടച്ചു. അവർക്ക് വേണ്ടി ഒരു സമുദായ സംഘടനകളും ഒരു ശബ്ദവും ഉയർത്തിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒരു പ്രസ്താവനയും നടത്തിയില്ല. ആരും വ്യക്തിപരമായി അവരെ പിന്തുണച്ച് രംഗത്ത് വന്നുമില്ല. അവരുടെ അനുയായികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതല്ലാതെ മറ്റാരും പറയാൻ രംഗത്ത് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നാൽ മറുവശത്ത് ഇതുപോലെ തന്നെ നിരപരാധികളായ ഇരകൾക്ക് വേണ്ടി സംസാരിക്കാൻ, ഇടപെടാൻ ഒരു മനുഷ്യരും ഒരു സമുദായ സംഘടനകളും ഒരുത്തനുമില്ല എന്നതാണ് ഒരു സത്യം. വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുന്നത്തും വിദഗ്ധത്തും പറഞ്ഞ് അടിയുണ്ടാക്കാം, തമ്മിലടിപ്പിക്കാം, ആവേശം കൊള്ളിക്കാം, പിരിവിന് തർക്കിക്കാം, കൊട്ടക്കണക്കിന് പിരിക്കാം, ഒരുപാട് കെട്ടിടങ്ങളുണ്ടാക്കി വലിയ വലിയ സിറ്റികൾ പണിഞ്ഞ് അതിൻ്റെ നടുക്ക് താരരാജാക്കന്മാരായും തമ്പുരാക്കന്മാരായും വാണരുളാം. ഞങ്ങളുടെ മക്കളെയും കെട്ടിയോളുമാരെയും ഒക്കെ ചേർത്ത് ട്രസ്റ്റുകൾ ഉണ്ടാക്കി ഒക്കെയൊക്കെ ഉണ്ടാക്കാം. എന്നിട്ട് അനുയായികളായ ഈ മണ്ടന്മാർക്ക് തമ്മിലടിക്കാനുള്ള ദീനീ വിഷയങ്ങളെന്ന പേരിൽ കുറച്ച് മുജാഹിദും സുന്നിയും തബ്ലീഗും ജമാഅത്തും എല്ലാം ഇട്ടുകൊടുത്ത് വാണരുളാം. ലജ്ജാകരമാണ്, ലജ്ജാകരം. റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് ഒരു പള്ളിക്കകത്ത് കിടന്നുറങ്ങുമ്പോഴാണ്. അയാളൊരു സാമൂഹ്യ വിരുദ്ധനായിരുന്നില്ല, ആരോടും വഴക്കിന് പോകുന്ന ആളുമായിരുന്നില്ല. ആ കിടന്നുറങ്ങിയ സ്ഥലത്ത് കയറി വെട്ടിക്കൊന്നവരാണ് ഇവർ 3 പേരെന്ന് പറഞ്ഞ് കേരള പോലീസ് അറസ്റ്റ് ചെയ്തത്. അവരെ വെറുതെ വിടുമ്പോൾ ആ വെറുതെ വിടുന്നതിന് ചില നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടി വരും. അതിലൊന്നാമത്തെ നിഗമനം കോടതി പക്ഷപാതിത്വപരമായി പെരുമാറി എന്ന് പറയുന്ന നിഗമനം. രണ്ടാമത്തെ നിഗമനം പിടിച്ചത് യഥാർത്ഥ പ്രതികളെ അല്ല എന്ന് പറയുന്ന നിഗമനം. മൂന്നാമത്തെ നിഗമനം ഈ പിടിച്ച ആളുകളുടെ മേലുള്ള കുറ്റം തെളിയിക്കത്തക്ക വിധം ഒരു തെളിവുകളും ഹാജരാക്കാൻ ബോധപൂർവമോ അല്ലാതെയോ ഇത് കുറ്റാന്വേഷണം നടത്തിയവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള മൂന്നാമത്തെ വാദം. നാലാമത്തെ വാദം, ഈ പറയുന്ന റിയാസ് മൗലവി മരിച്ചിട്ടില്ല, അദ്ദേഹം അവിടെ നിന്ന് കാസർഗോഡ് വഴി മംഗലാപുരത്ത് പോയി ഫ്ലൈറ്റിൽ കയറി അങ്ങ് സിറിയയിലേക്ക് ഐസിസിൽ ചേരാൻ പോയിരിക്കുകയായിരിക്കും എന്ന് പറയുന്ന സംഗതി. ഈ കാര്യങ്ങളാണ്. അതിൽ അവസാനത്തെ സംഗതിയാണെങ്കിലേ നല്ല മുഞ്ചോടുകൂടി വലിയ ചർച്ചയും ആവേശപ്പെരുമഴയും ഒക്കെ സൃഷ്ടിക്കുകയുള്ളൂ. അല്ലാത്തതിനൊന്നും വലിയ അനക്കമുണ്ടാവില്ല. ഏതായാലും ഈ പ്രതികളെ വെറുതെ വിട്ട സംഭവം ലജ്ജാകരമാണ്, തികച്ചും ലജ്ജാകരം. അധികാരത്തിൻ്റെ അപ്പകഷ്ണത്തിൽ നക്കിപ്പറ്റിയൊക്കെ പിടിച്ചു നിൽക്കുന്നവർക്ക് മൗനമാണ് നല്ലത് എന്ന തരത്തിൽ അവർ മൗനം പാലിക്കട്ടെ. ബാക്കിയുള്ള പൊട്ടിക്കരഞ്ഞ റിയാസ് മൗലവിയുടെ ഭാര്യയുടെ കണ്ണീർ പടച്ചതമ്പുരാൻ കാണട്ടെ. എന്നിട്ട് ശരിയായ വിചാരണ അങ്ങ് പരലോകത്ത് നടക്കട്ടെ. അത് മാത്രമേ മാർഗമുള്ളൂ തൽക്കാലം. റിയാസ് മൗലവിക്ക് മാത്രമല്ല, ഇനി ഇതുപോലെ കിടന്ന് ഉറങ്ങുന്ന ഒരുപാട് പേരുടെയും സ്ഥിതി ഇതൊക്കെ തന്നെയാകും എന്നുറപ്പിച്ച് ജീവിക്കലാണ് ഇനിയുള്ള കാലത്ത് നല്ലത്. നന്നായിരിക്കട്ടെ.